வன சங்கேதவும் அவலம்பவும் கோட்டையும் ஆவனி லாகுலத்தில் மாதி ஆசிரைப்பா സങ്കേതവും അവലംബവും കോട്ടയും അവനി ലാകുലത്തിൽ അവൻ മാതി ആശ്രയിപ്പാ തുേണി കേശുവേ

പ്രൈസ് യശുവേ സ്തുതി യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു ഞാൻ ആരെ ഭയപ്പെടും യഹോവ എൻ്റെ ജീവന്റെ ബലം ഞാൻ ആരെ പേടിക്കും എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്വ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും ഒരു സൈന്യവും എൻ്റെ നേരെ പാളയിമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും ഞാൻ ഹോബിയോട് ഒരു കാര്യം അപേക്ഷിച്ചു അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ത്രത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടെന്നും തന്നെ അനർത്ഥ ദിവസത്തിൽ അവൻ എൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും തിരുനിവാസത്തിന്റെ മറിവിൽ എന്നെ മറയ്ക്കും പാറമേൽ എന്നെ ഉയർത്തും ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ ഉയരും ഞാൻ അവന്റെ കൂടാരത്തിൽ ജയകോശങ്ങളെ അർപ്പിക്കും ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും യഹോവേ ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരമരുളമേ എൻ്റെ മുഖം അന്വേഷിപ്പേനെന്ന് നിങ്ങൾ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു യഹോവേ ഞാൻ ഞാ നിൻ്റെ മുഖം അന്വേഷിക്കുന്നു നിൻ്റെ മുഖം എനിക്ക് മറക്കരുതേ അടിയനെ കോപത്തോടെ നീക്കിക്കളയരുതേ നീ എനിക്ക് തുണയായിരിക്കുന്നു എൻ്റെ രക്ഷയുടെ ദൈവമേ എന്നെ തള്ളിക്കളയരുതേ ഉപേക്ഷിക്കുകയും വരുതേ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എങ്കിലും എന്നെ ചേർത്ത് യഹോവേ നിന്റെ വഴി എന്നെ കാണിക്കണമേ എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ എൻ്റെ വയലികൂടെ എന്നെ ഏൽപ്പിച്ച് കൊടുക്കരുതേ കള്ളസാക്ഷികളും ക്രൂരത്വം വിശ് വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നവരും എന്നോട് എതിർത്ത് നിൽക്കുന്നു ഞാൻ ജീവനുള്ളവരുടെ ഇവിടെ ദേശത്ത് യഹോയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ല എങ്കിൽ കഷ്ടം യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക ധൈര്യപ്പെട്ടിരിക്കുക നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ അതെവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക ആരാധന ആവനൻ്റെ സങ്കേതവും അവലമ്പും കോട്ടയും അവനി ലാ കു അവൻ പാതി ആശ്രയി പവനൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും അവനി ലാ കുലത്തിൽ അവൻ പാതി ആശ്രയി കുറവിനി ലത്താ അനുദിനൻ നിഴലി പറവിൽ വസിച്ചിടും ഞരളിയ הללויה, יש ויש צודי הרב